എടാ ദിവസവും ഇങ്ങനെ ടീച്ചറിന്റെ നടി മേടിക്കാൻ നിനക്ക് നാണമില്ലോടാ?
അതിനെന്തിനാ നാണിക്കുന്നു?
നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എടാ എന്റെ കയ്യിലേ ഒരു പേനയുണ്ട്, മാജിക് പേന.
അതെന്തുവാ?
ആ പേന കയ്യിലുണ്ടെങ്കിലേ പരീക്ഷയ്ക്ക് നീ ഒന്നും എഴുതണ്ട, അത് തന്നെ എഴുതിക്കോളും. ഇപ്പൊ നിനക്ക് ഇംഗ്ലീഷിന്റെ എക്സാമിന് നീ ഈ പേന എടുത്ത് ഇംഗ്ലീഷ് എന്ന് പറയണം. അപ്പൊ ഫുൾ ആ പേന പേപ്പറിൽ തന്നെ അങ്ങ് എഴുതിക്കോളും. പിന്നെ മാത്സ്, നീ മാത്സ് എന്ന് പറഞ്ഞാ മതി, പേന തന്നെ എഴുതിക്കോളും. അങ്ങനെ എല്ലാ പരീക്ഷയ്ക്കും നിനക്ക് ഫുൾ മാർക്ക് കിട്ടും. നിനക്ക് ആ പേന വേണോ?
ആ വേണം.
ആ കുറച്ച് പൈസ ചെലവുണ്ട്.
അതെ, എന്നെ എപ്പോഴും അങ്ങ് പറ്റിക്കാന്ന് വിചാരിക്കണ്ട കേട്ടോ. ഓരോ കള്ളത്തരം പറഞ്ഞുകൊണ്ട് അങ്ങ് വന്നോളൂ, എന്റെ പൈസ മൊത്തം അടിച്ചു മാറ്റാൻ.
നിനക്ക് വേണമെങ്കിൽ മതി.
എനിക്ക് വേണ്ട.
ഡാ, ഒന്ന് നിന്നെ അവിടെ. ഡാ, ഇന്നേതാ ദിവസമെന്നറിയാവോ?
ഇന്നൊരു പന്ന ദിവസമായിരുന്നു. ടീച്ചറിന്റെ കയ്യിന്ന് അടി കിട്ടുന്ന കണ്ടല്ലേ?
എടാ പൊട്ട, അതല്ല. ഇന്നത്തെ ദിവസത്തിന്റെ പേരെന്തോന്നറിയാവോ?
ആ വെള്ളിയാഴ്ച
വെള്ളിയാഴ്ച. നീ ആ വളവ് കണ്ടോ?
ആ കണ്ടു.
അതാണ് രാജപ്പൻ വളവ്.
ഏ, രാജപ്പൻ വളവോ? അതെന്തുവാ?
പണ്ട് രാജപ്പൻ എന്ന് പറഞ്ഞൊരാള് അവിടെ തൂങ്ങി മരിച്ചു. അയാള് പ്രേതമായി ഇതുവഴി പോകുന്ന എല്ലാരെയും കടിച്ചു കൊന്നു. അങ്ങനെ ശല്യം കൂടി വന്നപ്പോഴും ഒരു മന്ത്രവാദി വന്ന് ആ വളവിൽ കാണുന്ന മരത്തേലെ രാജപ്പനെ ചങ്ങല കൊണ്ട് തളച്ച്.
അതെന്താ രാജപ്പനെ ഭ്രാന്തായോ?
നീ കൂടുതൽ തഗ്ഗടിക്കണ്ട. രാജപ്പനെ കണ്ട പലർക്കും ഭ്രാന്തായി. രാജപ്പനെ നിന്റെ അത്രയുള്ള പിള്ളേരെ ഇഷ്ടം.
ചേച്ചി ചുമ്മാ കള്ളം പറയുവാണോ?
അല്ലടാ, പലരും കണ്ടിട്ടുണ്ട് രാജപ്പനെ രാജപ്പനെ ആ ചങ്ങലയിൽ നിന്ന് മോചിതനായി വെള്ളം മുണ്ട് ഷർട്ട് ഇട്ട് ചങ്ങല ഇങ്ങനെ വലിച്ചോണ്ട് നടക്കും.
ചങ്ങലയുടെ ശബ്ദം രാജപ്പനാന്ന് തോന്നുന്നു.
ഏ നമുക്ക് തോന്നുന്നതായിരിക്കൂടാ.
അമ്മേ!
ഈ പിള്ളേരെന്താണ് എന്നെ കണ്ടപ്പോ ഓടുന്നേ?
ചേച്ചി, ഇങ്ങനെ നടന്നാലേ ശരിയാവത്തില്ല. എനിക്ക് കുറച്ച് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഒക്കെ വേണം.
നിനക്കെന്തിനാ കരിക്കലം? നീ എന്തോ ആക്രി പറക്കാൻ പോവാന്നോ?
കരിക്കലമല്ല, കരിക്കുലാർ.
അതെന്തുവാ?
ചേച്ചി, ഹോബീസ് സ്റ്റാമ്പ് കളക്ഷൻ, പിന്നെ കാർഡ് കളക്ഷൻ, കോയിൻ കളക്ഷൻ, അങ്ങനെയുള്ളതൊക്കെയാ ഞാൻ പറഞ്ഞത്.
ഉം? ഉം. ഒരു ഐറ്റം ഉണ്ട്, തൂവൽ കളക്ഷൻ. എന്റെ കയ്യിലെ കുറച്ച് പക്ഷികളുടെ തൂവലുണ്ട്, അത് ഞാൻ നിനക്ക് തരാം.
താങ്ക് യു.
താങ്ക് മാത്രമല്ല, പൈസയും വേണം. ഇത് കുറച്ച് റെയർ സ്പീഷീസിന്റെയാ.
എത്ര രൂപ വേണ്ട?
അത് പല റേറ്റാ. ഒട്ടകപ്പക്ഷിയുടെ തൂവലിനെ രണ്ട് രൂപയെങ്കിലും ആവും. നിന്റെ കാശുണ്ടോ? ഉണ്ടേ കൊണ്ടുവാ.
ഞാൻ പോയി നോക്കട്ടെ എന്റെ വഞ്ചിപ്പെട്ടിനകത്ത് ഉണ്ടോന്ന്.
വേണമെങ്കിൽ മതി, എനിക്ക് നിർബന്ധമൊന്നുമില്ല.
ഞാൻ കൊണ്ടുവരാം.
ഞാൻ ശരിയാക്കി തരാം. പെൻഗ്വിൻ യാ, ഇതേ പെൻഗ്വിന്റെ തൂവല.
പെങ്കുവിന്റെ തൂവലോ? മിസ് പറഞ്ഞതേ പെങ്കുവിനാണെങ്കിലേ തൂവലില്ലാന്നാ.
ഇല്ലേ? വേണ്ടേ? എന്നാ ഞാൻ പൊക്കോളാം.
അയ്യോ വേണം, താ.
എന്നാ പൈസ താടാ.
ഇന്ന പൈസ. പെങ്കുവിന്റെ തൂവൽ.
നീലത്തിമിംഗലത്തിന്റെ തൂവല് ഞാൻ കൊറേ കഷ്ടപ്പെട്ട് ഒപ്പിക്കാൻ.
നീലത്തിമിംഗലോ?
ഈ നീല കളർ കണ്ടാ നിനക്ക് മനസ്സിലാവത്തില്ലയോ? വേണമെങ്കിൽ പൈസ താ.
ആ വേണം. ദാ. നീലത്തിമിംഗലത്തിന്റെ തൂവല്.
എടാ, ഇതിന് ഇച്ചിരി റേറ്റ് കൂടുതലാ. മൂന്ന് രൂപയെങ്കിലും തരേണ്ടി വരും. പൈസ ഉണ്ടോ നിന്റെ കയ്യില്?
അതേത് പക്ഷിയാ?
സിൽവസ്റ്റർ സ്റ്റാലിൻ കൊക്ക്.
അതെന്താ കൊക്കാ ചേച്ചി?
വേണോ നിനക്ക്?
ആ വേണം. ദാ പൈസ. ഞാൻ പൊളിക്കും. ചേച്ചി, ആ പക്ഷികൾക്ക് എന്തോ അസുഖം ഉണ്ടെന്ന് തോന്നുന്നു. ആ തൂവലിന്റെ കളറൊക്കെ പോകുന്നു.
ആ, അത് ഇന്ത്യയുടെ ക്ലൈമറ്റ് പിടിക്കാത്തോണ്ടാടാ. കുറച്ച് കഴിയുമ്പോ അങ്ങ് ശരിയായിക്കോളും.
ആ, ആണോ?
നിനക്കേ ദിനോസറിന്റെ കുഞ്ഞിനെ വേണോ?